ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരാണ് രഞ്ജിത്ത് ഇസ്രായേൽ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു സിവിലിയനാണ് അല്ലേ? അതിലപ്പുറത്തേക്ക് അദ്ദേഹത്തിന് എന്ത് വിശേഷണമാണ് കൊടുക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സന്നദ്ധ പ്രവർത്തകനാണ്. ഏത് തരത്തിൽ അല്ലെങ്കിൽ എന്ത് ചെയ്തു എന്ന് സോഷ്യൽ മീഡിയയിലടക്കം അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരാഖണ്ഡിലെ മേഘവിസ്ഫോടനം, അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ നമ്മുടെ മഹാപ്രളയം, കേരളം അതിജീവിച്ച ആ പ്രളയം, പിന്നീട് പറയുവാണെങ്കിൽ കവണപ്പാറ കവളപ്പാറയിൽ നടന്നിട്ടുള്ള ഉരുൾപൊട്ടൽ, പെട്ടിമുടി ഇടുക്കിയിലെ അവിടെ നടന്ന ഉരുൾപൊട്ടൽ, അതിലപ്പുറത്തേക്ക് ഉത്തരാഖണ്ഡിലെ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ ടണലിലെ രക്ഷാപ്രവർത്തനം, ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മുടെ ദേശീയ ദുരന്ത നിവാരണ സേനയ്ക്കൊപ്പം പ്രവർത്തിച്ച ഇന്ത്യയിൽ നിന്നിട്ടുള്ള സന്നദ്ധ പ്രവർത്തകനാണ് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞു വെച്ചുകൊണ്ടാണോ അതോ ചുമ്മാതെ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തൊരു ഹൈപ്പിൽ അദ്ദേഹത്തിന് കിട്ടിയ ആ ഒരു സംഭവം അതിൽ വെച്ചുകൊണ്ടാണോ ആൾക്കാർ ഈ കിടന്ന് കുറ്റം പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മാധ്യമങ്ങൾ സത്യത്തിൽ എന്ത് ധർമ്മമാണ് അവിടെ ചെയ്തതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവിടെ കൃത്യമായിട്ട് മാധ്യമങ്ങൾക്കും ഒരു പങ്കുണ്ട്, ഈ പറയുന്ന രഞ്ജിത്ത് ഇസ്രായേലിനെ കുറ്റക്കാരനാക്കിയതിലും ഒരു പങ്കുണ്ട്. കാരണം ഒരാളും പറയാതെ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഒരു നേരം ആഹാരം കിട്ടുന്നുണ്ടോ വെള്ളം കിട്ടുന്നുണ്ടോ അവിടെ കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല ആദ്യ സമയങ്ങളൊന്നും. അപ്പം അവിടുത്തെ പ്രവർത്തനങ്ങളും മന്ദഗതിയിൽ തന്നെയായിരുന്നു, ദ്രുതഗതിയിലൊന്നും പറയാൻ പറ്റത്തില്ല. അദ്ദേഹം ചെന്നതിന് ശേഷം മാധ്യമങ്ങൾ ഇത് ഏറെ ചെയ്തതിന് ശേഷം തന്നെയാണ് ഒരുപക്ഷെ അതോറിറ്റീസിൻ്റെയൊക്കെ ഇടയിൽ ഇത് ഇത്രയധികം വിഷയമായി മാറിയത്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇത് അറിഞ്ഞത്. അതൊരു സത്യാവസ്ഥ തന്നെയാണ്. പക്ഷേ ഒരു വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള മാധ്യമങ്ങളുടെ ധർമ്മം പല സ്ഥലത്തും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ വിഷയത്തെ എടുത്തുകൊണ്ട് തന്നെ നമുക്കത് നോക്കാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു രക്ഷാപ്രവർത്തനത്തിന് അവിടെ ചെന്നൊരു വ്യക്തിയാണ് രഞ്ജിത്ത് ഇസ്രായേൽ. അപ്പോൾ ആ ഒരു കാര്യത്തിനെ മുഴുവിക്കുന്നതിലപ്പുറത്തേക്ക് പലതവണ അദ്ദേഹം വെളിയിലേക്ക് വന്നിട്ടുണ്ട്. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന മീഡിയയുടെ ബൈറ്റ് എടുക്കലുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഒരുപക്ഷെ കാര്യങ്ങൾ ഇന്നതാണെന്ന് അറിയിക്കാൻ, വീട്ടുകാരെ അറിയിക്കാനോ നാട്ടുകാരെ അറിയിക്കാനോ വേണ്ടിയിട്ടായിരിക്കാം രഞ്ജിത്ത് ഇസ്രായേൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിക്കാനോ എന്തെങ്കിലും കാര്യത്തിലായിരിക്കും അദ്ദേഹം ഇങ്ങോട്ട് വരുന്നത്. ആ വരുന്ന സമയത്ത് നമ്മൾ ഈ മീഡിയയിൽ കൃത്യമായിട്ട് ഇതിൻ്റെ ലൈവ് കണ്ട ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും, കുറേ മൈക്കും പിടിച്ചുകൊണ്ട് ഈ സമയത്ത് ചോദിക്കേണ്ടതാണോ, ഇത്രയും സമയം നമുക്ക് ചെലവഴിക്കാൻ ഉണ്ടോ എന്നുള്ള സംയോജിതമായിട്ടുള്ള ചിന്ത പോലും ഇല്ലാതെ അതിനെ എത്ര എത്ര നേരം അവിടെ പിടിച്ചു നിർത്തി എന്നുള്ളത്. പിന്നെ കരയിലാണ് ടാങ്കർ ലോറി ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലോറി ഉണ്ടെന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞതിൽ നമുക്ക് അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഇത്രയും നാൾ ചെയ്ത രക്ഷാപ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചിന്താഗതികൾ മാത്രമാണ് അദ്ദേഹം പങ്കുവച്ചത്. അതിനും അവിടെ നിന്ന് ആൾക്കാർ കൊടുത്ത നിർദ്ദേശങ്ങളാണ് അതിന് കാരണമായിട്ടുള്ളത്. അദ്ദേഹം ഈ പറയുന്ന എന്താ പറയുന്നത് പലക നിരത്തി നോക്കുന്ന ഒരു വ്യക്തിയൊന്നും അല്ലല്ലോ. അവിടെ നിന്ന് ആരെന്ത് നിർദ്ദേശം കൊടുക്കുന്നോ അല്ലെങ്കിൽ അവിടെ കണ്ട കാഴ്ചകൾ പറയുന്നോ അതനുസരിച്ചേ പ്രവർത്തിക്കാൻ പറ്റൂ. അപ്പം ജി പി എസ് ലൊക്കേഷൻ ഇന്ന സ്ഥലത്ത് തന്നെയാണെന്ന് ഭാരത് ബെൻസിൻ്റെതായിട്ട് വന്നിട്ടുള്ള ആ ഒരു നിർദ്ദേശം, അതിനെ ആരും ഈ പറയുന്ന തെറ്റാണെന്ന് വിചാരിക്കത്തില്ല, ഇതുവരെ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുമില്ല. അപ്പം ജി പി എസ് ലൊക്കേഷൻ കാണിച്ച സ്ഥലത്ത് തന്നെയാണ് ആദ്യം മണ്ണിട ഇളക്കേണ്ടതെന്ന് അദ്ദേഹം വാദിച്ചതിൽ ഒരു തെറ്റും കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് നോക്കുന്ന സമയത്ത് ഈ പറയുന്നതൊക്കെ കാണാതായപ്പം വീണ്ടും വീണ്ടും റഡാർ കൊണ്ടുവന്നത് ഇത്ര ആഴത്തിലല്ലാത്തത് കൊണ്ട് തന്നെ അതിനെ കുറ്റം പറഞ്ഞു. അത് കുറ്റം പറയേണ്ട സമയമായിരുന്നു അറിയത്തില്ല. ഒരു പക്ഷേ ഒരു സിവിലിയൻ മാത്രം ആയതുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ആ സമയത്തുണ്ടായ ഒരു വെപ്രാളത്തിൽ കൊണ്ടോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഇനി നമുക്കറിയാവുന്ന കാര്യമാണ്, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്തു എന്ന് പറഞ്ഞ കാര്യം അത് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ ഏതൊരു വ്യക്തി സാധാരണക്കാരൻ ചിന്തിക്കുന്നത് പോലെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ മൊബൈൽ റിങ് ചെയ്യില്ല. അപ്പം റിങ് ചെയ്തിരുന്നു എന്ന് പറയണമെങ്കിൽ പുഴയിൽ പോയി കാണില്ല. ഇതൊക്കെ സാധാരണഗതിയിൽ ഏതൊരാളും ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ്. അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങളെ മാത്രം മുൻനിർത്തിക്കൊണ്ട് അവിടുത്തെ ആ പ്രവർത്തനം നടത്തിയ ആൾക്കാരെയാണ് അവിടെ കുറ്റം പറയേണ്ടത്. കാരണം അദ്ദേഹത്തിനെ കഴി മുകളിൽ നിൽക്കുന്ന കാര്യങ്ങൾ പറയാൻ കഴിയുന്ന ഒരു ഹയർ അതോറിറ്റി അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ലെന്നല്ലേ തീരുമാനിക്കേണ്ടതെന്ന് പറയുന്നത്. അദ്ദേഹമായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ ആളെന്ന് പറയുന്നത്, അല്ലായിരുന്നല്ലോ. അവിടെ അപ്പം ബുദ്ധിയും വിവരമുള്ള ആൾക്കാർ അവിടെ വേറെ ഇല്ലായിരുന്നോ? അപ്പം ഒരു ഒരാളുടെ ജീവിതത്തിൽ ശരികൾ മാത്രമല്ല എപ്പോഴും നടക്കുന്നതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്കറിയാം പോലീസ് കേസുകളെന്ന് പറയുന്നത് നൂറ് ശതമാനം പോലീസ് കേസുകൾ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു അമ്പതോ അറുപത്തഞ്ചോ ശതമാനം മാത്രമേ ഇന്നും തെളിയിക്കപ്പെട്ടിട്ടുള്ളത് കാണത്തുള്ളൂ. ബാക്കി എല്ലാ ഫയലുകളോടെ മൂടി വെച്ചിട്ടുള്ളതായിരിക്കും. ഇത് തന്നെയാണ് എല്ലാ ആൾക്കാരുടെ ജീവിതത്തിലും നടക്കുന്നത്. വിജയപരാജയങ്ങൾ മാത്രമാണ് എപ്പോഴും. വിജയവും പ പര ഒരാളുടെ ജീവിതത്തിൽ വിജയം മാത്രമായിട്ട് നൂറ് ശതമാനം നിൽക്കില്ല, പരാജയം മാത്രമായിട്ട് നൂറ് ശതമാനം നിൽക്കില്ല. രണ്ടിനും ഇടയിലായിരിക്കും ജീവിതം എന്ന് പറയുന്നത്. അദ്ദേഹം ഇത്രയും ചെയ്ത രക്ഷാപ്രവർത്തനത്തിനിടയിൽ അങ്ങോട്ട് കൊടുത്ത നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ഇത്രയധികം ക്രൂശിക്കേണ്ട കാര്യമല്ല. ഈ ക്രൂശിക്കുന്ന വ്യക്തികൾ കൃത്യമായിട്ട് അല്ലെങ്കിൽ അവിടെ ചെന്ന് എന്തെങ്കിലും സഹായം, ഒരു മണ്ണ് മാറ്റിയ ഒരു വ്യക്തിയെങ്കിലും ആയിരിക്കണം. കുറച്ച് മണ്ണിളക്കാനെങ്കിലും ഞാൻ സഹായിക്കാം, പോട്ടെ. ഇവിടുന്ന് എത്ര പേര് ഈ പറയുന്ന കുപ്പിയിൽ വെള്ളമോ അല്ലെങ്കിൽ ആഹാരവും പാകവും ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പാകം ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഈ കുറ്റം പറയുന്ന എത്ര പേര് അവിടെ എത്തി ഇവർക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി രാത്രി വരെ അവിടെ കിടന്നുറങ്ങുന്നു എന്ന് ആരന്വേഷിച്ചു? ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മീഡിയയുടെ ധർമ്മം എന്ന് പറയുന്നത് സ്വന്തം ഭർത്താവിനെ, കുഞ്ഞിൻ്റെ അച്ഛനെ കാണാതെ ഇത്രയും ദിവസമായെന്നറിയുന്ന സമയത്ത് മീഡിയയ്ക്ക് മുന്നിൽ കുറേ ആൾക്കാർ വന്നിട്ട് ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാ പെൺകുട്ടി കരയുന്നില്ല, ഞാനൊക്കെ ആയിരുന്നെങ്കിൽ എന്ത് എന്താണ് മീഡിയയ്ക്ക് മുന്നിൽ വാവിട്ട് കരയുന്നതാണോ ഒരു ഒരാളുടെ മനസ്സെന്ന് പറയുന്നത്? പ്രദർശന വസ്തുവാണോ? അങ്ങനെ ആവാൻ താല്പര്യമില്ലാത്ത കോമൺ സെൻസ് ഉള്ള നല്ല വിവരവും ബോധമുള്ള ആൾക്കാരും ഈ ലോകത്തിലുണ്ട്. മറ്റുള്ളവരെ കാണിക്കലല്ല സ്നേഹപ്രകടനമോ അല്ലെങ്കിൽ വിഷമോ എന്നൊക്കെ പറയുന്നത്. അവർ കരഞ്ഞ് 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 തളർന്നിട്ടുണ്ടായിരിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന മീഡിയയുടെ റേറ്റിങ്ങിന് വേണ്ടി മാത്രം ഈ മകനെ ഏതോ അവസ്ഥയിൽ കാണാതെ ഇത്രയും വിഷമിച്ചിരിക്കുന്ന ഒരമ്മയുടെ വേദനയെ, അല്ലെങ്കിൽ ആ ഭാര്യയുടെ വേദന, സഹോദരൻ്റെ ഭാര്യ വേദന, അല്ലെങ്കിൽ സഹോദ സഹോദരിയുടെ വേദന, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ വേദന, ഇതിനെല്ലാം ബൈറ്റുകളായിട്ട് എടുത്തുകൊണ്ട് വിൽപ്പന ചരക്ക് എടുത്തുകൊണ്ട് ഏറെ ചെയ്ത് ഞങ്ങളുടെ ചാനൽ എങ്ങനെ റേറ്റ് കൂട്ടാം. ആദ്യത്തെ ഇൻ്റർവ്യൂ ഞങ്ങൾ തന്നെ ഏഷ്യാനെറ്റിൽ കഴിഞ്ഞ ദിവസം പറയുന്നത് ഞാൻ കേട്ടതാണ്. അതായത് ഈ ഒരു റിപ്പോർട്ടിൻ്റെ കാര്യം പറയുന്നത് ഞങ്ങളാണ് ആദ്യമായിട്ട് അത് പങ്കുവച്ചതെന്നുള്ള തരത്തിൽ. എന്തുവാണ് നിങ്ങൾ പങ്കുവച്ചാലും ആര് പങ്കുവെച്ചു കഴിഞ്ഞാലും ഇതൊരു മനുഷ്യജീവൻ്റെ കാര്യമാണ്, അതിനാണ് വില കൊടുക്കേണ്ടതെന്ന് പറയുന്നത്. ഇവിടെ റേറ്റിങ്ങിൻ്റെ വിഷയമാണ്, ആരാദ്യം റിപ്പോർട്ട് ചെയ്യുന്നു, ആർക്കാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു, അതല്ലാതെ പലപ്പോഴും മാധ്യമധർമ്മം എന്നത് പരാജയപ്പെട്ടു പോകുന്ന ഒരു കൂട്ടത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത് അവരവർ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്.
നമുക്ക് ചുമ്മാതെ ഫോൺ എടുത്ത് വെച്ച് കുത്തി ഒരാളെ കുറ്റം പറയുന്നത് പോലല്ല, നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു കഴിയുന്ന വ്യക്തിയായിരിക്കണം. നമ്മളെപ്പോഴും പറയത്തില്ലേ, ഈ രണ്ട് കാലിൽ മുടന്തുള്ളവൻ ഒരു കാലിൽ മുടന്തുള്ള ഒരാളെ കുറ്റം പറയുന്നത് പോലെയോ, അല്ലെങ്കിൽ പറയുന്ന കേൾക്കത്തില്ലേ, നമ്മൾ മറ്റൊരാളുടെ മുഖത്തേക്ക് അല്ലെങ്കിൽ അയാൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന സമയത്ത് നമുക്കറിയാം, നീ എന്ന് പറയുന്ന സമയത്ത് വിരൽ ചൂണ്ടുന്ന സമയത്ത് ഈ മൂന്ന് വിരൽ ആർക്ക് നേരെയാണ് തിരിഞ്ഞിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് ആലോചിക്കണം. നമുക്ക് നേരെയാണ്. അതായത് ഒരു ചോദ്യം നമ്മൾ ഉന്നയിക്കുന്ന സമയത്ത് മറു മൂന്ന് മൂന്ന് ചോദ്യങ്ങൾ നമുക്ക് നേരെ ഉയരുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ വേണം പ്രവർത്തിക്കാനെന്നുള്ളത്. അതിലപ്പുറത്തേക്ക് അവൻ ചെയ്തത് ശരിയായില്ല, അവൻ പറഞ്ഞത് ശരിയായില്ല, അദ്ദേഹം ഒരാളും വിളിക്കാതെ ഒരു പൈസ പോലും ചോദിക്കാതെ അവിടെ കൃത്യമായിട്ട്, അവിടെ നിന്നല്ല ഏതൊരു പ്രവർത്തനം നടക്കുന്ന സമയത്തും മനുഷ്യപ്പറ്റിൻ്റെ പേരിൽ അവിടെ എത്തുന്ന ഓടിയെത്തുന്നൊരു സഹോദരനാണ്. അദ്ദേഹത്തിന് ചുമ്മാതെ കിടന്നിട്ട് ഇങ്ങനെ കുറ്റം, മനാഫിനെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. അയാൾക്ക് ലോറി കണ്ടെത്താനുള്ള എന്ത് മനുഷ്യരാണെന്ന് ആലോചിക്കുക. ജാതിയോ മതമോ വർഗമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ സഹോദരനെ പോലെ കണ്ടുകൊണ്ട് പ്രവർത്തിച്ച കുറേ ആൾക്കാർക്കെതിരെ ഈ പറയുന്ന ക്രൂരമായിട്ടുള്ള മുനമ്പുകൾ എറിയുന്ന ഇത്രയും വൃത്തികെട്ട മനുഷ്യരുണ്ടെന്നുള്ളത് ആലോചിക്കുന്ന സമയത്താണ് നമ്മുടെയൊക്കെ അധപ്പതനം എവിടെയാണെന്ന് മനസ്സിലാക്കുക എന്ന് പറയുന്നത്.